Hi all, welcome to Blasters Arena. സമീപകാലത്ത് വളരെ ദയനീയമായ പ്രകടനമാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം പുറത്തെടുക്കുന്നത്. ഏഷ്യൻ കപ്പിന് യോഗ്യത നേടാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഗ്രൂപ്പിൽ 5 മത്സരങ്ങൾ കളിച്ചിട്ട് ഒരു മത്സരത്തിൽ പോലും ഇന്ത്യക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല, ഫിഫ റാങ്കിങ്ങിൽ ഇപ്പോൾ 142-ാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. ഇതേക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ Skinkys ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിൽ യാതൊരുവിധ പ്രതീക്ഷകളും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വരുന്ന തലമുറയിൽ കൂടുതൽ ശ്രദ്ധ നൽകണം, പുതിയ ജനറേഷനിലാണ് പ്രതീക്ഷയുള്ളത് എന്നാണ് ഇപ്പോൾ Skinkys പറഞ്ഞിട്ടുള്ളത്. IFF ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യൻ ദേശീയ ടീമിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ ഒന്നും തന്നെ നമുക്ക് നൽകുന്നില്ല. നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പക്ഷേ പുതിയ തലമുറക്ക് അതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ India ന്യൂ ജനറേഷനിൽ ഫോക്കസ് ചെയ്യണം, യൂത്ത് അക്കാദമികളിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യണം. ഇതാണ് Skinkys പറഞ്ഞിട്ടുള്ളത്. അതായത് ന്യൂ ജനറേഷൻ മാത്രമാണ് ഇനി ഇന്ത്യയുടെ ഏക പ്രതീക്ഷ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് അണ്ടർ 17 ഏഷ്യൻ കപ്പിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ യുവ സൂപ്പർ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇറാനെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു അണ്ടർ 17 ഏഷ്യൻ കപ്പിന് India യോഗ്യത കരസ്ഥമാക്കിയിരുന്നത്. പ്രശസ്ത പരിശീലകനായ ബിബിയാനോക്ക് കീഴിൽ മികച്ച പ്രകടനമാണ് ഇപ്പോൾ ഇന്ത്യയുടെ അണ്ടർ 17 ടീം പുറത്തെടുക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.